നാദാപുരം മുടവന്തേരിയിലുണ്ടായ സ്ഫോടനത്തിൽ പോലീസ് സമഗ്രമായ അന്വേഷണം നടത്തണം. സമാധാനപരമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തന അന്തരീക്ഷം കലുഷിതമാക്കാനാണ് UDF ശ്രമിക്കുന്നതെന്ന് LDF Vadakara parliament മണ്ഡലം സെക്രട്ടറി പനോളി വത്സൻ പറഞ്ഞു.
നാദാപുരം അസംബ്ലി മണ്ഡലത്തിലെ ആവടിമുക്കിൽ ഉണ്ടായ ഉഗ്രസ്ഫോടനത്തിൽ ഒരു ജീപ്പ് പൂർണ്ണമായും കത്തി നശിക്കുകയും വാഹനത്തിലുണ്ടായിരുന്നവർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവം തെരഞ്ഞെടുപ്പ് തൊട്ടുമുമ്പ് നടക്കുന്ന ഒരു സംഭവമെന്ന നിലയിൽ സർവരിലും ഞെട്ടലുളവാക്കിയിട്ടുള്ള ഒന്നാണ്. ഈ പ്രദേശത്തിനടുത്ത് ഇതുപോലെ തന്നെ വലിയ ബോംബ് സ്ഫോടനം നടന്നിട്ടുള്ള സ്ഥലമാണ് നരിക്കാട്ടേരി എന്നുള്ളത് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. ആ സ്ഫോടനത്തിൽ 5 മുസ്ലിം ലീഗ് പ്രവർത്തകന്മാരാണ് അന്ന് മരണപ്പെട്ടിരുന്നത്. അപ്പോൾ ബോംബ് നിർമ്മാണവും സംഘർഷത്തിന് സഹായകരമാകുന്ന വിധത്തിലുള്ള മുന്നൊരുക്കങ്ങളുമാണോ ഇതിന്റെ പിന്നിലൊക്കെ ഉള്ളത് എന്ന് സ്വാഭാവികമായും ജനങ്ങൾ സംശയിക്കുന്നുണ്ട്.